അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. തിലാവത്തിൻ്റെ സുജൂദിനെ കുറിച്ചാണ് പറയുന്നത്. തല എന്ന് പറഞ്ഞാൽ ഖറഅ എന്നർത്ഥം, പാരായണം ചെയ്തു. തിലാവത്തിൻ്റെ സുജൂദിൻ്റെ കാരണം എന്താ? തിലാവത്തു അല താലി വസ്സാമി ഫി സഹീഹ്. ഖുർആൻ ഓതിയ ആളുകൾക്കും അത് കേട്ട ആളുകൾക്കും, ഓതിയ ആൾക്കാർക്ക് തർക്കമല്ല, കേട്ട ആളുകൾക്ക് വേണമെന്നാണ് പ്രബലമായ അഭിപ്രായം. വഹുവ വാജിബുൻ, അത് നിർബന്ധമാണ്. പക്ഷെ ഉടനെ തന്നെ നിർബന്ധമൊന്നുമില്ല. അള്ളാഹിൽ സുജൂദ് ചെയ്യാൻ പറയാണല്ലോ, അപ്പം അത് അനുസരിക്കുക എന്നുള്ളതാണ് സുജൂദിൻ്റെ വിഷയം. അല തറാഹി, സാവകാശമേ വേണ്ടിയുള്ളൂ. ഇല്ലം തെക്കും ബിസ്വലാത്ത്, നിസ്കാരത്തിലല്ലെങ്കിൽ നിസ്കാരത്തിലല്ലെങ്കിൽ അത് നിർബന്ധമാണ്. ഇല്ലം തെക്കുൻ ഫിസ്വലാത്തി, അത് നിസ്കാരത്തിന് നിർബന്ധമായതല്ലെങ്കിൽ തറാഹിയാണ്. നിസ്കാരത്തിലാണ് നിർബന്ധമായതെങ്കിലോ അപ്പോൾ ഉടനെ തന്നെ വേണം. വ കുരിഹ തഖീറുഹ തഖീറുഹു, ഖുർആൻ പാരായണം ചെയ്ത് സുജൂദ് പിന്തിക്കൽ കറാഹത്താണ്. അപ്പോൾ ഉടനെ തറാഹി പറ്റും, സാവകാശം മതിയെങ്കിലും പിന്തിക്കൽ കറാഹത്താണ്. തൻസീഹിൻ്റെ കറാഹത്ത്, ഹറാമല്ല, തൻസീഹിൻ്റെ കറാഹത്ത്. സുജൂദ് ആർക്കാണ് നിർബന്ധം? വയജിബു അലാമൻ തല ആയത്തൻ വലൂബിൽ ഫാരിസിയ. ഒരായത്തോതി, അത് പേർഷ്യൻ ഭാഷയിലാണ് ഓതിയെങ്കിൽ പോലും സുന്നത്താണ്, നിർബന്ധമാണ്. കാരണം അതിപ്പോൾ മാനോണ്ട് ഖുർആനാവുമല്ലോ, ലഫ്ദുകൊണ്ട് ഖുർആൻ അല്ലെങ്കിലും. ഒരായത്ത് മുഴുവൻ ഓതാതെ ഒരു ഹറഫ് ഓതിയാലോ, ഖിറാത്തു ഹറഫി സജദത്തി, സജദയിലെ ഒരു ഹറഫ് ഓതുകയാണ്. മാ കലിമത്തിൻ ഖബലഹു ബഅദഹു, അതിന് മുമ്പൊരായത്തോ അല്ലെങ്കിൽ ഇതിൻ്റെ ശേഷം ഒരായത്തോ കൂട്ടിക്കൊണ്ട്, പിന്നെ ആയത്തിഹ സജദൻ്റെ ആയത്തിൽപ്പെട്ട ആയത്തിൽ നിന്നുള്ള ഒരു കലിമത്ത് മുമ്പും ശേഷവും കൂടി കൂട്ടിയിട്ട് സുജൂദ് പറയുന്ന സജിദൻ്റെ ഹറഫ് ഓതി ഓതിയാൽ കല്ലായത്തി, അതാത് ആയത്ത് പോലെ തന്നെയാണ്, ആയത്ത് മുഴുവൻ ഓതും പോലെ തന്നെയാണ് സുജൂദ് ചെയ്യണം. ഒരായത്ത് മുഴുവനായിട്ട് ഓതണം എന്നില്ല.
വേറെ അഭിപ്രായമുണ്ട്, ആ ആയത്തിൻ്റെ മുക്കാൽ ഭാഗമെങ്കിലും ഓതണം, പകുതിയിലേറെ ഓതണം. വായാത്തുഹ അറബാത്ത് അഷറായത്തൻ, പതിനാലായത്ത് ആറാഫിലുണ്ട്. ഇന്നല്ലദീന ഇൻദ റബ്ബിക ലാ യസ്തക്ബിറൂന അൻ ഇബാദത്തിഹി വയുസബ്ബിഹൂനഹു വലഹു യസ്ജുദൂൻ. റായദ് സൂറത്തിലുണ്ട്, നഹ്ല് സൂറത്തിലുണ്ട്, ഇസ്രായിൽ, മറിയമിൽ, ഹജ്ജിൽ, ഫുർഖാനിലൊക്കെ ഉണ്ട്. നംല് സൂറത്തിലുണ്ട്, സജദ സൂറത്തിലുണ്ട്, സ്വാദ് സൂറത്തിലുണ്ട്. അപ്പോൾ തന്നെ ദാവൂദ് അന്നമാ ഫത്തന്ന ഫസ്തഗ്ഫറ റബ്ബുഹു വഖറ റാകിയൻ വഅനാബ് എന്ന് പറയുന്ന ഹാമീം സജദയിലുണ്ട്. നജ്മ സൂറത്തിൽ, ഇൻഷഖത്ത്, ഇഖറയിലൊക്കെ ഉണ്ട്. യജിബു സുജൂദ് അലാമൻ സമിഅ, ഇനി കേട്ടവർക്കും സുന്നത്താണ്. ഖുർആനിലെ അടയാളങ്ങളും ചിഹ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളിങ്ങനെ വിശദീകരിക്കേണ്ടതില്ലല്ലോ. കേൾക്കാൻ ഉദ്ദേശമില്ലാതെ കേട്ടതാണെങ്കിലും നിർബന്ധമാണ്, മനസ്സിലാവട്ടെ മനസ്സിലാകാതിരിക്കട്ടെ. സ്വഹാബാക്കൾ അങ്ങനെയാണ് ചെയ്തത്. ഇല്ല ഹായില വൻ നിഫാസ്, ഹായിലുകാരി നിഫാസുകാരിക്കില്ല കേട്ടോ. ഇല്ലൽ ഇമാം അവൽ മുഖ്തദിബി, ഇമാമിനുമില്ല, ഇമാമിനോട് തുടർന്നാക്കും ഇല്ല, കേട്ടതിൻ്റെ പേരിൽ. ഓരോ സമീഊഹ മിൻ ഗൈരിഹി, ഇനി തുടർന്ന ആളുകൾ കേട്ടു, അവരല്ലാത്തവരിൽ നിന്ന് കേട്ടാൽ സജദു ബാദ സ്വലാത്തി, നിസ്കാരത്തിന് ശേഷമാണ് സുജൂദ് ചെയ്യേണ്ടത്. ഇവർക്കൊന്നും സുന്നത്തില്ല, ഇമാമിനുമില്ല, മുഖ്തദിബിനോട് തുടർന്നാക്കുമില്ല. ഇനി വലോ സമയൂഹ മിൻ ഗൈരിഹി, അപ്പം ഈ ഇമാമോ തുടർന്ന ആളുകളൊക്കെ മറ്റൊരാളിൽ നിന്ന് കേട്ട് തുടരാത്ത പുറത്തുനിന്ന് ഒരാൾ ഖുർആൻ ഓതുമ്പോൾ കേട്ടാലോ തിലാവത്തിന് സുജൂദ് സജദു ബാദ സ്വലാത്ത്, നിസ്കാരത്തിന് ശേഷം സുജൂദ് ചെയ്യണം. വലോ സജദു ഫിഹ, സുജൂദ് ചെയ്താൽ ലം യജുസുഹു, നിസ്കാരത്തിൽ സുജൂദ് ചെയ്താൽ ജായിസല്ല. പക്ഷേ വലം തഫ്സുദ് സ്വലാത്ത്, നിസ്കാരം ഫാസിദാവുന്നില്ല കേട്ടോ. ഫിലാഹിരി റിവായത്ത്. നേരത്തെ പറഞ്ഞതുപോലെ പാർഷ് പേർഷ്യൻ ഭാഷയിലുള്ള ഖിറാഅത്ത് കേട്ടാലും സജദ നിർബന്ധമാണ്. എപ്പോൾ ഇൻ ഫഹിമഹ, മനസ്സിലാകുകയാണെങ്കിൽ. കാരണം ലഫ്ള് ഖുർആൻ അല്ലല്ലോ, മായനല്ലേ, അപ്പോൾ മനസ്സിലാകണം. പേർഷ്യൻ ഭാഷ എന്നുള്ള ഉദാഹരണമാണ്, അറബി അല്ലാത്ത ഭാഷ. വഖ്തലഫ തസ്വീഫു ഫി വുജൂബി അല സാമി ബിസ്സമായി മിൻ നായിമിൻ ഔ മജ്നൂൻ. ഇനി ഉറങ്ങുന്ന ഒരാളോ ഭ്രാന്തനോ ഒന്ന് കേട്ടാൽ വേണോ? പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. വഖ്തുലിഫ തസീഹ് വ്യത്യാസപ്പെട്ടിട്ടുണ്ട് ഫി വുജൂബിഹ, നിർബന്ധമാണോ എന്നതിൽ. അല സാമി ബിസ്സമായി മിൻ നാമീൻ നായിമിൻ ഔ മജ്നൂനിൻ, നിർബന്ധമില്ല എന്നാണ് ഒരു അഭിപ്രായം, നിർബന്ധമില്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. വലാ തജിബു ബിസ്സമായിഹ മിന ത്വൈരി, പക്ഷി പാരായണം ചെയ്യുന്നത് കേട്ടാൽ നിർബന്ധമില്ല. എന്തായാലും നിർബന്ധമാണെന്നൊരു അഭിപ്രായമുണ്ട്, അള്ളാഹിൻ്റെ കലാമല്ലേ കേട്ടത് എന്നർത്ഥത്തിന്. അപ്പോൾ പക്ഷിയിൽ നിന്ന് കേൾക്കൽ കൊണ്ട് നിർബന്ധം ഇല്ല, നിർബന്ധമാണ് എന്ന അഭിപ്രായമുണ്ട്.
നിർബന്ധമാണെന്നുള്ളതാണ്. വത്തു അദ്ദാബി റുക്കുവിൻ, ഈ തിലാവത്ത് റുക്കു കൊണ്ടും ലഭിക്കും, സുജൂദ് റുക്കു കൊണ്ടും സുജൂദ് കൊണ്ടും ലഭിക്കും. നിസ്കാരത്തിൽ നിസ്കാരത്തിൻ്റെ റുക്കു ആവരുത്, നിസ്കാരത്തിൻ്റെ സുജൂദ് അല്ലാത്ത ഒരു റുക്കുവും സുജൂദും നിർവഹിച്ചാൽ ഈ സുജൂദ് ഉണ്ടാകും. വത്തു അദ്ദ ബി റുക്കുവിൻ ഔ സുജൂദിൻ ഫി സ്വലാത്തി ഗൈരി റുക്കുഇ സ്വലാത്തി ഔ സുജൂദിഹ. സുജൂദാണ് അഫ്ദൽ, റുക്കു കൊണ്ടും പറ്റും. പിന്നെ വയുജ്സി അൻഹ റുക്കൂ സ്വലാത്തി നവാഹ, ഇനി നിസ്കാരത്തിൻ്റെ റുക്കു തന്നെ മതിയാകും തിലാവത്തിൻ്റെ സുജൂദിന് പകരം നിസ്കാരത്തിൻ്റെ റുക്കു മതിയാകും. ഈ നവാഹ അതിനെ കരുതുകയാണെങ്കിൽ, തിലാവത്തിൻ്റെ സുജൂദ് എന്ന് കരുതുകയാണെങ്കിൽ, കാരണം താളീമാണല്ലോ ഉദ്ദേശം, സുജൂദ് കൊണ്ടുള്ള റുക്കു കൊണ്ടൊക്കെ ഉള്ള അത് ഇതുകൊണ്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഇമാമൊക്കെ ഓതുകയാണെങ്കിൽ അതാ നല്ലത്. ആ നിസ്കാരത്തിൻ്റെ സുജൂദിൻ്റെ റുക്കുവിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യുക, തിലാവത്തിൻ്റെ സുജൂദിൻ്റെ റുക്കുവും കൂടി അവിടെ കൂട്ടുക തിലാവത്ത്. അതുപോലെ സുജൂദ് മതിയാകും, നിസ്കാരത്തിൻ്റെ സുജൂദ് മതിയാകും. വൈലം എൻവിഹ, ഞാൻ തിലാവത്തിന് കരുതണം എന്നില്ല, റുക്കുവിനോടെ കരുതണം, കരുതിയില്ലെങ്കിലും. പക്ഷേ ഇതാലും യങ്കത്തി ഫൗറ തിലാവത്തി, അത് മുറിഞ്ഞിട്ടില്ലെങ്കിൽ തിലാവത്ത് കഴിഞ്ഞ ഉടനെ, അതായത് യഖ്റ അക്സറ മിൻ ആയത്തിൻ, രണ്ടായത്തിനേക്കാൾ കൂടുതൽ ഓതിയിട്ട് തിലാവത്തിൻ്റെ ഉടനെ അത് മുറിഞ്ഞിട്ടില്ലെങ്കിൽ, റുക്കുകൊണ്ടും സുജൂദ് കൊണ്ടൊക്കെ മതിയാവുമെന്ന് പറഞ്ഞില്ല. എപ്പോഴാണൊക്കെ മതിയാവുക? ഇതാലും യങ്കത്തി ആദ്യം പറഞ്ഞു കൊടുത്ത് കണ്ടു, റുക്കുവും സുജൂദും ഒക്കെ മതി നിസ്കാരത്തിൻ്റെ. പക്ഷേ ഒന്നുണ്ട്, ഇതാലം യങ്കത്തി ഫൗറ തിലാവത്തി, അത് മുറിഞ്ഞിട്ടില്ലെങ്കിൽ തിലാവത്ത് കഴിഞ്ഞ ഉടനെ, അതായത് മെയ് അക്സർ അക്സർ രണ്ടായത്തിനേക്കാൾ കൂടുതൽ മതി. ഒരായത്ത് കൊണ്ടോ ഒന്നുകൊണ്ടെന്താവില്ല, ഫൗറു തിലാവത്ത് മുറിയില്ല. ഓതിയതിൻ്റെ ഉടനെ എന്നത് മുറിയണമെങ്കിൽ രണ്ടായത്ത് അധികം ഓതണം. ഒരായത്തൊന്നും തിലാവത്തിന് ഓതിയതിനു ശേഷം ഓതി കരുതിയിട്ട് ഓതി കരുതിയിട്ട് ഫൗറ് ഉടനെ ആയിരിക്കണമല്ലോ, അത് മുറിയൊന്നുമില്ല. ഇനി മാമുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച. ഒരാൾ ഇമാമില്ലെന്ന് ആയത്ത് കേട്ടു തിലാവത്തിൻ്റെ സുജൂദ് പല സമയം പല യുത്തമ ബിഹി, അങ്ങനെ തുടർന്നില്ല. അവ യുത്തമ തുടർന്നു വന്ന ഒരു വേറെ റക്കാത്തിൽ തുടർന്നു, കേട്ട റക്കാത്തിലല്ല വേറെ റക്കാത്തിൽ തുടർന്നു. ഇമാം ഓതി ആ റക്കാത്തിലല്ല തുടർന്നത്. അപ്പോൾ സജദ ഖാരി, നിസ്കാരത്തിൻ്റെ പുറത്തെന്ത് ചെയ്യണം? സുജൂദ് ചെയ്യണം. കാരണം ഫൗറ് നഷ്ടപ്പെട്ടില്ലേ. ഫിൽ അദ്ഹരി.
വൈദത്തമ സാമിയു ഖബുല സുജൂദി ഇമാമിഹി ലഹ സജദമാഹു. ഇനി സാമിയ തുടർന്നു, ഇത്തമാന ഈ തിലാവത്തിന്റെ സുജൂദ് കേട്ട ആൾ തുടർന്നു, ഖബുല സുജൂദ് ഇമാമിഹി ലഹ, ഇമാമ സുജൂദ് ചെയ്യുന്നതിന് മുമ്പ് തുടർന്നു, സജ്ജതമാഹു ഇമാമിനോടുകൂടെ സുജൂദ് ചെയ്യണം. ഫൈൻ ഇഖ്തദാ ബിഹി, സുജൂദിന് ശേഷമാണ് തുടർന്നതെങ്കിലോ, കേട്ടു തുടർന്നത് ഇമാമിനോട് ഇമാമ സുജൂദ് ചെയ്തതിന് ശേഷമാണെങ്കിലോ, ഫി റക്കാത്തിഹ, ആ കേട്ട അതേ റക്കാത്തിലാണെങ്കിൽ സാറ മുദ്രിക്കല്ലഹ ഹുക്കുമൻ, സുജൂദിനെ എത്തിച്ചവനാണവൻ. ഫലാ യസ്ജുദു അസ്ലം, സുജൂദ് ചെയ്യേണ്ടില്ല. കാരണം അവൻ കേട്ട ആ റക്കാത്തിൽ തന്നെ ഇമാമ സുജൂദ് ചെയ്യുന്നതിന് ശേഷം തുടർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ സുജൂദ് മടക്കണ്ട, അത് കിട്ടിയവനായിട്ടുണ്ട്, ഇമാമിൻ്റെ കൂടെ തന്നെ കിട്ടിയവനായിട്ടുണ്ട്, സുജൂദ് ചെയ്യേണ്ടതില്ല. കാരണം ഇമാമ സുജൂദ് ചെയ്ത് കഴിഞ്ഞില്ലേ, ഇനി അവൻ സുജൂദ് ചെയ്യുന്നത് മുഖാലഫത്തല്ലേ. വലം തഖ്ലി സ്വലാത്തിയത്ത് ഖാരിജത്തഹ, എന്ത് ചെയ്യണ്ട, ആ സ്വലാത്തിയത്തിനെ അതിൻ്റെ പുറത്ത് വെച്ച് ഖളാ വീട്ടുകയും ചെയ്യേണ്ടതില്ല. ഇത് മനസ്സിലാവുന്നത് നിസ്കാരത്തിലാണ് തിലാവത്തിന് ചെയ്യേണ്ടത്. അതിൻ്റെ നിസ്കാരത്തിൻ്റെ പുറത്തെന്താവില്ല, ആ സ്വലാത്തിയത്തിന് ഖളാ വീട്ടപ്പെടില്ല, ഈ സുജൂദിന് ഖളാ വീട്ടപ്പെടില്ല. കാരണം ലിഅന്ന ലഹ മസിയ്യത്തെന്ന, കാരണം നിസ്കാരം എന്ന് പറയുന്ന ഒരു മസിയ്യത്ത് അതിനുണ്ട്. അപ്പോൾ പിന്നെ നിസ്കാരത്തിൻ്റെ പുറത്ത് സുജൂദ് ചെയ്താൽ കിട്ടൂല. അപ്പോൾ ഒഴിവാക്കിയതിൻ്റെ പേരിലും തൗബ ചെയ്യാണ് വേണ്ടത്. വലോ തലാ ഖാരിജ സലാത്തി വ സജദ സുമ്മ ആദ ഫീഹ സജദ ഉഖറ. നിസ്കാരത്തിലല്ലാത്ത ഒരാൾ തിലാവത്തിന് സുജൂദ് ഓതി, ഇങ്ങോട്ട് സുജൂദ് ചെയ്തു, പിന്നെ നിസ്കാരത്തിൽ പ്രവേശിച്ചു, എന്നാൽ ആ ആയത അവൻ വീണ്ടും നിസ്കാരത്തിലെ ആയത്ത് ആവർത്തിച്ചാൽ സജദ ഉഖറ, വേറെ സുജൂദ് എന്താണ് ചെയ്യണം. വൈലം യസ്ജുദ് അവലൻ, ആദ്യം സുജൂദ് ചെയ്തില്ലെങ്കിൽ, നിസ്കാരത്തിൻ്റെ പുറത്ത് ഓതിയപ്പോൾ സുജൂദ് ചെയ്തിട്ടില്ലെങ്കിൽ കഫത്തുഹു വാഹിദത്തിന് ഒറ്റ സുജൂദ് മതിയാകും. സ്വലാത്തിയ്യത്തുണ്ടല്ലോ, സ്വലാത്തിയ്യത്ത് മതിയാകും. അതിന് തിലാവത്തേനി സ്വലാത്തിയ്യത്തായ ഒറ്റ സുജൂദ് മതിയാകും. നിസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് സ്വലാത്തിയ്യത്ത് എന്ന് പറഞ്ഞാൽ. നിസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള സുജൂദ് നിസ്കാരത്തിൻ്റെ പുറത്തെന്താവൂല, ഖളാ വീട്ടപ്പെടൂല. ഫിലാഹിരി റിവായത്തി കമൻ കററഹാഫി, ഒറ്റ സദസ്സിൽ തന്നെ ആവർത്തിച്ചവനെ പോലെ അവിടെ ഒറ്റ സുജൂദ് മതിയല്ലോ, കുറേ വേണ്ടല്ലോ. ലാഫിൽ മജ്ലിസൈനി, രണ്ട് സദസ്സിലാവുമ്പോൾ അങ്ങനെയല്ല കേട്ടോ, അവിടെ രണ്ട് സുജൂദ്. തബദ്ദലുൽ മജ്ലിസ് ബിൽ ഇന്തിഖാൽ, പിന്നെ ഈ മജ്ലിസ് മാറലെപ്പോഴാ, ഒരു സദസ്സിൽ നിന്ന് ഇവിടെ നീങ്ങൽ കൊണ്ടാണ്. ഒരു മൂന്ന് ചവിട്ടടിയെങ്കിലും നീങ്ങിയാൽ വേറെ സദസ്സായി. വലൗക്കാന മുസദ്ദിയൻ, അപ്പോൾ മജ്ലിസ് മാറൽ ഒരു സദസ്സിൽ നിന്ന് ഇങ്ങനെ മൂന്ന് ചവിട്ടടി മാറിയ സദസ്സ് മാറി, അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ സുജൂദിന് എണ്ണം കൂടും. ഞാൻ മുസ്ദിയാണെങ്കിലും സദ കയ്യിലുള്ള ആൾ, കയ്യിലൊരു വസ്ത്രമുണ്ട്, എന്നിട്ട് എന്താക്കി അപ്പുറത്ത് പോയിട്ട് ഒരു കോലുമല അയലുമലൊക്കെ കൊണ്ടിട്ട് വന്നു, അതിനാ മുസദ്ദിയ എന്ന് പറഞ്ഞാൽ. ഒബിൽ ഇന്തിഖാലി മിൻ ഹുസ്നിൻ ഇലാ ഹുസ്നിൻ, ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് നീങ്ങി. ഓമിൻ ഫി നഹിലിൻ ഔ ഹൗദിൻ ആഖറ, അല്ലെങ്കിൽ ഒരു നദിയിൽ നീന്തി, അല്ലെങ്കിൽ വലിയൊരു വെള്ളത്തിൻ്റെ സംഭരണിയിൽ ഫിൽ അസഹി, അപ്പോഴൊക്കെ മജ്ലിസ് മാറും, അപ്പോഴൊക്കെ ആയത്ത് ആവർത്തിച്ച സുജൂദ് വേണം. അതായത് ബദ്ദലു ബി സവായൽ ബൈത്ത്, ഒരു വീടിൻ്റെ തന്നെ മൂല വെച്ചിങ്ങനെ മാറിയാൽ എന്താവില്ല, ഒരു വീടിൻ്റെ തന്നെ മൂല സവായ, ചെറിയ മൂലയിൽ നിന്ന് മറ്റേ മൂലയ്ക്ക് പോയായിട്ട് വേറെ ഒരട്ടം കൂടി ആയത്ത് ഓതിയാൽ ഒറ്റ സുജൂദ് തന്നെ വേണ്ടുള്ളൂ. വലൽ മസ്ജിദ്, പള്ളിൻ്റെ മൂലകളിൽ ഇങ്ങനെ മാറിയാലും തിലാവത്തിൻ്റെ മജ്ലിസ് മാറൂല. ഓരോ കബീറഞ്ഞ് പള്ളി വലുതാണെങ്കിലും. വലാബി സൈരി സഫീനത്ത്, കപ്പലിലാണ് സുജൂദ് ഓതി ആയത്ത് ഓതിയത്, അങ്ങനെ കപ്പൽ സഞ്ചരിച്ചു, അതുകൊണ്ട് എന്താവില്ല മജ്ലിസ് മാറുന്നില്ല. വലാബി റക്കാത്തിൻ, ഒരു റക്കായത്ത് കൊണ്ടും മാറൂല. ഒരു റക്കായത്തിന് കുറേ വട്ടം തിലാവത്തിൻ്റെ സു ആയത്ത് ആവർത്തിച്ചാൽ കുറേ സുജൂദ് ചെയ്യേണ്ടതില്ല. വലാബി റക്കാത്തേനി, രണ്ട് റക്കായത്ത് കൊണ്ട് വേണ്ട എന്നാണ് അബൂ യൂസുഫ് റഹിമഹുല്ലാ പറയുന്നത്. വാ ഷർബത്തിന്, ഒരു കുടിക്കലുകൊണ്ട് മാറൂല. വാക്കിൽ ലൊക്മത്തിന്, രണ്ട് പിടി ഭക്ഷണം കഴിക്കലുകൊണ്ട് മാറൂല. മഷി ഖത്തബത്തൈനി, രണ്ട് ചവിട്ടടി നടന്നുകൊണ്ട് മജ്ലിസ് മാറൂല. അപ്പോൾ രണ്ട് അതിനനുസരിച്ച് എണ്ണം കൂട്ടണ്ട. വലാ ഭിത്തിക്കായിൻ, ചാരിയിരിക്കൽ കൊണ്ടോ, വഖൂദിൻ ഇരിക്കൽ കൊണ്ടോ, വഖിയാമിൻ നിൽക്കൽ കൊണ്ടോ, റുക്കൂബിൻ വാഹനം കയറൽ കൊണ്ടോ, നുസൂരി വാഹനം ഇറങ്ങൽ കൊണ്ടോ, ഫി മഹല്ലി തിലാവത്തിഹി. അപ്പോൾ ഓതിയോട് തന്നെ ഇറങ്ങി, ഓൻ ഓതിയ വണ്ടി പുറത്തുനിന്നിരുന്നു, അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, അല്ലെങ്കിൽ വണ്ടീൻ്റെ താഴെ നിൽക്കുമ്പോഴാണ് ഓതിയത്, വണ്ടിമേ കയറി ഇങ്ങോട്ട് വീണ്ടും ഓതി, അപ്പോഴൊന്നും രണ്ട് സുജൂദ് വേണ്ട. വലാബി സൈരി ദാപത്തി, അവന് മൃഗം സഞ്ചരിക്കൽ കൊണ്ടോ വണ്ടി പോയാലും മുസല്ലി അനുസ്കരിച്ചു കൊണ്ടിരിക്കെ. യതക്കറ വുജൂബ് അല സാമി തബ്ദീരി മജ്ലിസി, അതേമാതിരി കേട്ടവൻ എന്ത് ചെയ്യണം, സുജൂദ് ഇങ്ങനെ കേട്ടവൻ്റെ വുജൂബ് ആവർത്തിക്കും. ഈ തബ്ദീരി മജ്ലിസി, മജ്ലിസ് മാറ്റിയാൽ. വഖദ് ഇത്തഹദ മജ്ലിസുത്താലി, സത്യത്തിൽ അടുത്ത മജ്ലിസ് ഒന്നാണ്, എന്നാലും താലി പറഞ്ഞാൽ പാരായണം ചെയ്തവൻ്റെ മജ്ലിസ് ഒന്നാണ്, പക്ഷെ സാമി എന്ത് ചെയ്തു, മജ്ലിസ് മാറ്റി. അങ്ങനെ അയാൾ മാറ്റി മജ്ലിസ് മാറി വീണ്ടും അങ്ങോട്ട് തന്നെ വന്നു. അപ്പം എന്തായി, വീണ്ടും കേട്ടു. അപ്പം കേട്ട ആൾ മാറിയില്ല മജ്ലിസ്. ആ അപ്പം ഇത്തഹദ ഒന്നായി, താലിൻ്റെ മജ്ലിസ് ഒന്നാണ്, പക്ഷേ കേൾവിക്കാരൻ എന്ത് ചെയ്തു, മജ്ലിസ് മാറ്റി, ഇവിടുന്ന് കേട്ട് അപ്പുറത്ത് പോയി വീണ്ടും കേട്ട് വന്നു. വലാബി അക്സിഹി, തിരിച്ച് സംഭവിച്ചാലും കേൾവിക്കാരൻ്റെ മജ്ലിസ് ഒന്നാണ്, ഓതുന്ന ആളെ മജ്ലിസ് വ്യത്യാസപ്പെട്ടു.
അപ്പോഴും ഒറ്റ മജ്ലിസും ഒറ്റ സുജൂദ് മതിയല്ല സഹി പ്രബലമായ അഭിപ്രായത്തിൽ. ഖുരിയ യഖ്റ സൂറത്തിന് വേദ ആയത്ത് സജദ, ഒരു സൂറത്ത് ഓതിയിട്ട് സജദൻ്റെ ആയത്ത് ഒഴിവാക്കൽ കറാഹത്താണ്. ആ സു സുജൂദ് ഒഴിവാക്കാൻ വേണ്ടിയിരിക്കേ ലാക്സുഹു തിരിച്ചില്ല കേട്ടോ. സജദൻ്റെ ആയത്ത് മാത്രം ഓതി സൂറത്ത് ഒഴിവാക്കിയ കുഴപ്പമൊന്നുമില്ല. വനുദിബ ലമ്മു ആയത്തിനെ വക്സറ ഇലൈഹ, തിലാത്തിന്റെ സുജൂദ് ഓതിയാൽ അതിലേക്ക് മറ്റൊരായത്തിനെ കൂട്ടിച്ചേർക്കൽ സുന്നത്താണ് സജദൻ്റെ ആയത്തിലേക്ക്. വനുദിബ ഇഖ്ഫാ ഉഹ, അതിനെ പതുക്കി ഓതൽ സുന്നത്താണ്. പിന്നെ അരി മുത്താഹിബില്ല, സുജൂദിന് ഒരുങ്ങാത്ത ആളുകളുണ്ടാവൂലേ, അങ്ങനത്തെ ആൾക്കാരെ തൊട്ട്, കാരണം അവർക്ക് ബുദ്ധിമുട്ടല്ലേ, കേൾക്കുന്ന ആൾക്കാരെ അതിന് ഒരുങ്ങി നിൽക്കുന്ന ആൾക്കാരല്ലെങ്കിൽ പിന്നെ ഓലെ ഇടങ്ങാറാക്കണ്ടല്ലോ. മുത്താഹിബ് എന്ന് പറഞ്ഞാൽ ഒരുക്കമില്ലാത്ത ആൾക്കാരെ തൊട്ട് അതിനെ പതുക്കി ആക്കൽ സുന്നത്താണ്. വനുദിബൽ ഖിയാമു, ഇരുന്ന് ഓതുന്ന ആളാണെങ്കിൽ അയാൾ നിൽക്കൽ സുന്നത്താണ്. ഇങ്ങോട്ട് സുജൂദ് ചെയ്യുക, സുമ്മ സുജൂദില്ല സുന്നത്താണ്, നിർബന്ധമൊന്നുമില്ല. സുജൂദ് ലഹ. വലാ യർഫഉ സാമിയു റൗസഹു മിൻഹ ഖബല താലീഹ, ഈ കേൾക്കുന്ന ആളെന്ത് ചെയ്യരുത്, ഉയർത്തരുത്, തല ഉയർത്താൻ പാടില്ല സജദയിൽ നിന്ന്. ഖബല താലീഹ, ഓതിയ ആൾ തല ഉയർത്തുന്നതിന് മുമ്പ് ചെയ്യാൻ പാടില്ല. രണ്ടാളും സുജൂദ് ചെയ്യാലോ, അപ്പോൾ ഓതിയ ആൾ തല ഉയർത്തുന്നതിന് മുമ്പ് സുജൂദ് ചെയ്യരുത്, തല ഉയർത്തരുത്. വലാ യഅ്മുറു താലി ബി തഖദ്ദുമി വസാമിയൂന ബിൽ ഇസ്തിഫാഫി യസ്ജുദൂന കൈഫ കാനു. അപ്പോൾ തല ഉയർത്തരുത് എന്നുകൊണ്ട് തന്നെ താലിയോട് കൽപ്പിക്കപ്പെടില്ല, തഖദ്ദുമി മുന്നിൽ നിൽക്കാൻ കൽപ്പിക്കപ്പെടില്ല, അങ്ങനെയൊന്നുമില്ല. ഓതിയാൾ മുന്നിൽ നിൽക്കണമെന്നോ വല സാമ്യൂന ബിൽ ഇസ്തിഫാഫി കേൾക്കുന്ന ആൾക്കാർ സഫ് കെട്ടണമെന്നൊന്നും കൽപ്പിക്കപ്പെടില്ല. ഫയസ്ജുദൂന കൈഫ കാനു, എങ്ങനെയാണുള്ളത് അങ്ങനെ സുജൂദ്, മുന്നിലോ പിന്നിലോ അതൊന്നും വിഷയമല്ല. ഇതേ ഉള്ളൂ. ഓതിനാൾ തല ഉയർത്തിയിട്ടാണ് കേൾക്കുന്ന ആൾ തല ഉയർത്തുന്നത്, കാരണം അയാളാണല്ലോ നിർബന്ധമാക്കിയത് ഓതിയാളെ. പിന്നെ വസുരിത്തലി സിഹത്തിഹ ഷറായിത്തു സ്വലാത്തി, തഹരീമത്തില്ല കേട്ടോ. തഹരീമത്തൊഴികെ ബാക്കി നിസ്കാരത്തിൻ്റെ എല്ലാ ഷർത്തും ഉണ്ട്. അശുദ്ധി ഉണ്ടാവരുത്, നജസ് ഉണ്ടാകരുത്, ഔറത്ത് മറക്കണം, ഖിബ്ലക്ക് മുന്നിടണം, നിയ്യത്ത് വേണം. തഹരീമത്തില്ല, അത് സുന്നത്തേ ഉള്ളൂ, ഷർത്തില്ല. അപ്പോൾ കൈഫിയത്തായി യശ്വത സജയത്തം വായത്തിന് രണ്ട് തക്ബീറിൻ്റെ ഇടയിൽ ഒറ്റ സുജൂദ് ചെയ്യലാണ് അതിൻ്റെ സുന്നത്തായ രൂപി. ഒന്ന് നെറ്റി വെക്കാൻ വേണ്ടി തക്ബീറും പിന്നെ ഉയരാൻ വേണ്ടി ഹുമാ സുന്നത്താനി. ബിലാ റഫീദും കൈ ഉയർത്തൊന്നും വേണ്ട കേട്ടോ. ഒരാ തശഹുദും തശഹുദും വേണ്ട, ഒരാ തസ്ലീമും സലാം വീട്ടലും വേണ്ട. ഇതൊക്കെയാണ്. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.